കാപ്പിൽ കിഴക്ക് തയ്യിൽതെക്ക് ഗവൺമെന്റ് LP സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരോഗ്യവും ഭക്ഷണരീതിയും എന്ന വിഷയത്തിലാണ് ക്ലാസും ക്യാമ്പും സംഘടിപ്പിച്ചത്.
കാപ്പിൽ കിഴക്ക് തയ്യിൽതെക്ക് ഗവൺമെന്റ് LP സ്കൂളിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആരോഗ്യവും ഭക്ഷണരീതിയും എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പരുമല saint Gregorios medical mission multi speciality ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ അന്ന ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു മാസം എല്ലാ സ്കൂളുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇതിന് പ്രാധാന്യമേറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ക്യാമ്പ് തുടങ്ങേണ്ടതുണ്ട്. ഈ ഒരു ഞങ്ങളുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പരുമല ഹോസ്പിറ്റൽ എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവർക്കും പരിചിതമാണ്. അവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ഏകദേശം ഒരു ഏഴോളം പീഡിയാട്രീഷ്യൻസ് ഉണ്ട്. അത് കൂടാതെ കുട്ടികളുടെ വിഭാഗത്തിൽ തന്നെ അവരുടെ തലവേദനകൾ അല്ലെങ്കിൽ അവരുടെ ഹൃദയപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒക്കെ പല പല വിഭാഗങ്ങളുണ്ട്. Pediatric neurology, pediatric cardiology, pediatric
SMC chairman Vipin Das അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക സബീന സ്വാഗതം പറഞ്ഞു. പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഹരിതാജി, ഡോക്ടർ ആഷിഖ്, വീണ, പ്രവീണ എന്നിവർ സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് അനീഷ നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.